അമ്മ വല്ലതും അറിഞ്ഞായിരുന്നോ? അമ്മ, എന്റെ ബന്ധത്തിലുള്ളൊരു ശാരദ അമ്മായി ഇല്ലേ, ശാരദമ്മായിയുടെ ഒരു മോളുടെ കല്യാണത്തിന് നമ്മൾ പോയത് ഓർമ്മയുണ്ടോ? ആ കൊച്ചിന്റെ കല്യാണം എങ്ങാണ്ട് എന്നായിരുന്നു? കഴിഞ്ഞ കഴിഞ്ഞ നവംബറിലെങ്ങാണ്ടായിരുന്നില്ലേ? നമ്മളൊക്കെ പോയതായിരുന്നല്ലോ. ആ, അവള് ഡിവോഴ്സായി. അയ്യോ, ഡിവോഴ്സിന് കൊടുത്തെന്നോ? എന്നതായി കാണിക്കുന്നല്ലേ? ഇപ്പത്തെ പെമ്പിള്ളേരെല്ലാം അങ്ങനെ തന്നെയാ. തൊട്ടേനും പിടിച്ചതിനും ചെറിയ എന്തെങ്കിലും കാരണം ഉണ്ടാകുമ്പോഴേക്കും ഡിവോഴ്സ് ഡിവോഴ്സ് എന്നും പറഞ്ഞ് എറിഞ്ഞ്. എന്റെ ദൈവമേ. എന്റെ അമ്മേ, നിസ്സാര കാര്യം. ഇതൊക്കെ ആരെങ്കിലും ഡിവോഴ്സ് ചെയ്യണ കാര്യമാണോ? ഭർത്താവ് ഒന്ന് തല്ലിയെന്ന് ചെവിട്ട് നോക്കി പറഞ്ഞ് തല്ലിയെന്ന്. അവളുടെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. അല്ലാണ്ട് ഇന്ന് ഒരു ഭർത്താവ് ഒരു തല്ലുവോ? തല്ലിയതിന് അവള് വീട്ടിൽ വന്നിരിക്കുന്നു. ആ, ചില പെമ്പിള്ളേരുണ്ടമ്മേ, ഡിവോഴ്സ് ചെയ്ത് വീട്ടിൽ വന്നാലും വീട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്ത് വീട്ടുകാർ നോക്കുമല്ലോ. കേറി ചെല്ലാൻ ഇങ്ങനെ ഒരു ഇടം ഉള്ളോണ്ടല്ലേ ഡിവോഴ്സ് ചെയ്ത് വന്ന് നിൽക്കുന്നേ. Divorce ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നത്, ബലം കിട്ടുന്നത് അവിടെ നിന്നാ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടത്തെ അച്ഛൻ്റെ സ്വഭാവം, മോളെ അച്ഛൻ്റെ സ്വഭാവം വലിയതായിട്ട് അറിയില്ല, ഇവക്കറിയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, തൊട്ടേനും പിടിച്ചാനും അച്ഛൻ എന്നാ ദേഷ്യമായിരുന്നെന്നറിയോ? ഒരു കറി ഉണ്ടാക്കി കൊള്ളത്തില്ലെങ്കിൽ ഒരൊറ്റ ഏറാ മുഖത്തോട്ട്. ആ പിന്നെ എന്നാ, നമ്മൾ എന്തേലും ഒരു കാര്യം മറുവാക്ക് അങ്ങോട്ട് കയറി പറഞ്ഞാണ്ടല്ലോ ഒരൊറ്റ അടി എൻ്റെ കവിളൊക്കെ ഉണ്ടല്ലോ പോയി കിടക്കാണ്. അമ്മാതിരി അടി കിട്ടിയിട്ടുണ്ട്, ഇടിയും തല്ലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് ക്ഷമിച്ചും കണ്ട് മുന്നോട്ട് പോവുക. ഇപ്പത്തെ പെൺപിള്ളേർക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഇപ്പത്തെ പെൺപിള്ളേരെല്ലാം ഒന്നും അല്ല കേട്ടോ, മോളെ പോലെയൊക്കെ നല്ലതായിട്ട് കുടുംബജീവിതം നയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ചിലതുകളുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് ഈ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഈ കല്യാണത്തിന് കഴിച്ചു എന്നുള്ള പേരുമായി ഡിവോഴ്സുമായി ഇനി എങ്ങനെ വേണേൽ നടക്കാമല്ലോ. ആ പേരും പറഞ്ഞ് സ്വന്തം വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വീട്ടിൽ വന്ന് നിൽക്കണ ചില എണ്ണങ്ങളുണ്ട്. കല്യാണവും കഴിച്ച് Divorce ചെയ്താൽ പിന്നെ സ്വാതന്ത്ര്യമല്ലേ, ഇനി അവരുടെ ഇഷ്ടത്തിൽ തന്നെ ഇഷ്ടത്തിൽ എങ്ങനെ വേണേ തെണ്ടി തിരിഞ്ഞ് നടക്കാലോ. അവൾക്ക് നമ്മൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. നിസ്സാര കാര്യത്തിന് ഭർത്താവ് തല്ലുകയെന്നും പറഞ്ഞ് വീട്ടിൽ വന്ന് ഡിവോഴ്സ് ചെയ്യാന്നും പറഞ്ഞ് വന്നിരുന്നത്. എൻ്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളുടെ കുടുംബം നശിച്ചത് ഇവള് കാരണം തന്നെയാണ്. എൻ്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനതിന് ഇവളെ ഒരു രീതിയിലും കൂട്ടുനിൽക്കത്തില്ല. നീ ഇവിടെ ഇരിക്കുകയായിരുന്നാ? ആ അതെ, മറ്റേ ഈ ശനിയാഴ്ച നിന്നെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കല്യാണം ആലോചിക്കേ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് കല്യാണമൊന്നും വേണ്ട. എന്നെ അത്ര ഞെട്ടാൻ? ഞാൻ വേറൊന്നുമല്ലല്ലോ പറഞ്ഞേ. അല്ല, നീ എന്നാ വിചാരിച്ചേ ഇവിടെ തന്നെ അങ്ങ് ഇരിക്കാന്നോ? നിന്നെ കെട്ടിച്ചു വിടണ്ടേ? അമ്മേ, എനിക്ക് കല്യാണമൊന്നും വേണ്ട, എനിക്ക് പഠിക്കണം. ഞാൻ കുറച്ച് ഹയർ സ്റ്റഡീസ് നോക്കുക, ഞാൻ കുറച്ച് കാര്യങ്ങൾ നോക്കി വെച്ചിട്ട് ഞാൻ പഠിക്കാൻ പോവാ. എനിക്ക് പഠിച്ച് കുറച്ച് ജോലി മേടിക്കണം, അല്ലാണ്ട് ഒരു കല്യാണത്തിന് ഞാനില്ല. നീ എന്നാ പഠിക്കാനാ? മതി മതി, ആവശ്യത്തിനുള്ളതൊക്കെ നീ പഠിച്ചിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിന്നെ ആവശ്യത്തിൽ കൂടുതൽ പഠിപ്പിച്ചിട്ടുണ്ട്, അത് മതി. പഠിച്ചതൊക്കെ കൂടിപ്പോയിട്ടാ നിനക്ക് ഈ ഇളക്കം. ആദ്യത്തെ ജീവിതം നശിപ്പിച്ച് നല്ല നല്ലൊരു ചെറുക്കനും കുടുംബമായിരുന്നു, അതിനെ നശിപ്പിച്ച് പണ്ടാരടങ്ങി ഒരു തല്ല് കിട്ടിയെന്നും പറഞ്ഞ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ട് പോന്നു. ആ കഴിഞ്ഞു കഴിഞ്ഞു. ഈ ശനിയാഴ്ച ഒരു കൂട്ടർ വരും, നീ വേറെ വർത്താനൊന്നും പറയണ്ട. ആ ദിവസം കൂട്ടുകാരികളെ കാണാനുണ്ടല്ലേ, അതാണ് ഇതാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകാനൊന്നും മോള് വിചാരിക്കണ്ട കേട്ടോ. നീ എൻ്റെ മോളാണെങ്കിൽ ഞാൻ നിന്നെ ശനിയാഴ്ച പെണ്ണ് കാണിപ്പിക്കും. അപ്പൊ ഓമനച്ചിട്ട വഴി വന്ന കല്യാണാലോചനയാ. ചെറുക്കൻ അവിടെയെങ്ങാണ്ട് ചെറിയ വല്ലതോ ജോലിയൊക്കെ ഉണ്ട്. ആദ്യത്തെ നിന്റെ ചെറുക്കൻ്റെ അത്ര വലിയ നല്ല ജോലിയൊന്നും അല്ല, പക്ഷെ വലിയ കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട്. ഒരു പ്രാവശ്യം കല്യാണം കഴിഞ്ഞ, ആ കല്യാണം കഴിഞ്ഞ പെണ്ണ് മറ്റേവനെ ഇട്ടിട്ട് അങ്ങോട്ട് പോയി. അത് ഒളിച്ചോടി പോവുക എന്താണ്ടൊക്കെ ചെയ്ത്. അപ്പൊ പിന്നെ ആ ചെറുക്കനും കുറെ നാളായിട്ട് നോക്കുക, വേറെ കുടുംബം പ്രാരാബ്ധമൊന്നുമില്ല, പിള്ളേരും ചട്ടി കൊട്ടയൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. രണ്ടും രണ്ടാം കെട്ടാണല്ലോ, വലിയ കുഴപ്പമില്ല, അങ്ങ് നടത്താം കേട്ടല്ലോ. അമ്മേ, നീ വലിയ വലിയ വർത്താനങ്ങളൊന്നും ഇനി പറയാൻ നിൽക്കണ്ട. നിന്റെ കാര്യം നീ ഇത്ര നാള് തീരുമാനിച്ചില്ലേ, ഇനി ഞങ്ങളങ്ങ് തീരുമാനിക്കാം കേട്ടോ. നിന്റെ അമ്മയാണല്ലോ ഞാൻ, നിന്റെ ആങ്ങള ഇവിടെയുണ്ട്, ആങ്ങളുടെ ഭാര്യയുണ്ട്. ഞങ്ങളൊന്ന് തീരുമാനിക്കട്ടെ കേട്ടോ. നിന്റെ ജീവിതം നന്നാക്കി എടുക്കാൻ പറ്റുമോ ഞങ്ങളൊന്ന് നോക്കട്ടെ. ഈ അമ്മയ്ക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. മനുഷ്യനൊരു ദുഷ്ടത്തിന്റെ കയ്യിൽ നിന്ന് മനുഷ്യൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കാണ്ട് ഊരി പോന്നേ ഉള്ളൂ. ഇപ്പൊ ഇതാ അടുത്ത സാധനത്തിന് എന്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കണ്. ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്തു പറ്റി അതിനെ? ഒന്നും പറയണ്ടെന്നേ. വീട്ടിൽ പോണെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. ചേട്ടനോട് ചോദിച്ചിട്ടാണെങ്കിൽ ചേട്ടൻ പോണ്ട പോണ്ടാന്ന് പറയാ. ഒന്നാമത് ഈ ചേട്ടനും അച്ഛനും തമ്മിൽ ചെറിയ ഒരു സ്വരച്ചേർച്ചയിലൊന്നും അല്ല. ചെറുതായിട്ട് അവര് തമ്മിൽ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോ ഒരു ചെറിയൊരു വഴക്ക് പോലെ ഉണ്ടായി. അതിന്റെ പേരിൽ ചേട്ടൻ പോണ്ടെന്ന് പറയാ. ചേട്ടനും അവര് അച്ഛനും തമ്മിൽ വഴക്കുണ്ടായെന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെ കാണാണ്ടിരിക്കാൻ പറ്റുമോ? എനിക്കാണെ കാണാൻ കൊതിയായിട്ടും പാടില്ല. അമ്മയ്ക്കാണ് ഈയിടെ നടുവേദന ഉണ്ടായെന്നൊക്കെ പറയണ കേട്ട് ഒന്നും കാണാൻ പോകാനും പറ്റിയില്ല. നാത്തൂൻ എന്തിനാ അതിന് വിഷമിച്ചിരിക്കണേ? നാത്തൂന് നാത്തൂന്റെ വീട്ടിൽ പോകണമെങ്കിൽ പോകണം, അച്ഛനമ്മയെ കാണണം നീ കാണണം. കാര്യം എന്റെ ചേട്ടനൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വിട്ടാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. നാത്തൂന് ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയത് ആരാ? നാത്തൂന്റെ വീട്ടുകാര്. അപ്പൊ അവരെ കാണാൻ തോന്നണമെങ്കിൽ പോകണം. അതിനെന്തിനാ ഇത്ര കിടന്ന് പേടിക്കാൻ ഇത്ര വിഷമിക്കാൻ നിൽക്കണേ? ഞാൻ വേണേ ചേട്ടനോട് സംസാരിക്കാം. നാത്തൂൻ പൊക്കോ, ഞാൻ പറഞ്ഞോളാം ചേട്ടൻ്റെ അടുത്ത്. ഒന്നും കുഴപ്പമില്ല, പൊക്കോ. ആഹാ, കൊള്ളാലോ നീ. ഞാൻ എൻ്റെ ഭർത്താവ് പറയണ കേക്കാണ്ട് എൻ്റെ വീട്ടിലേക്ക് തൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ തല്ലി പിരിയാൻ വേണ്ടി നിന്നിന് എന്തൊക്കെ ചൊറിച്ചിലാടി നിനക്ക്. നീയോ നിന്റെ ജീവിതം ഉപേക്ഷിച്ച് പണ്ടാരടങ്ങി ജീവിതം തെണ്ടിത്തിരിഞ്ഞ് ഇവിടെ വന്നിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കണം. നീ എന്ന് മനസാക്ഷിയടി. ഞങ്ങൾ നിന്നോട് എന്ത് തെറ്റ് ചെയ്തേ? അതിന് നീ ഞങ്ങളുടെ ജീവിതം നശിക്കണമെന്ന് എന്തിനാ നീ ചിന്തിക്കാൻ പോണത്? നീ നിന്നെ തന്നെ ഇഷ്ടം കൊണ്ട് നിന്റെ ജീവിതം നശിപ്പിച്ച് ഞങ്ങൾ നശിപ്പിക്കാൻ നിൽക്കണോ? എനിക്ക് ഓർമ്മ Divorce ആവണതിന് മുന്നേ നീ ഇവിടെ തന്നെ ആയിരുന്നല്ലോ. ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും ഇവിടെ വന്ന് കുറേ ദിവസം നിൽക്കും. നീ ഇവിടെ വന്ന് കുറേ ദിവസം നിന്നത് കൊണ്ടാണ് അവർക്ക് വെറുപ്പായത്. ഈ ഡിവോഴ്സിന്റെ കാരണം അതൊക്കെ തന്നെ. അതുപോലെ എൻ്റെ ജീവിതം ചേട്ടന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണല്ലേ? എടി എടി എടി, സ്വന്തം ചേട്ടന്റെ ജീവിതം നശിക്കാൻ വേണ്ടിയാണല്ലോ നീ നടന്ന് കാണിച്ചു കൂട്ടുന്നത്. നിന്നെയൊക്കെ സ്നേഹിക്കണുണ്ടല്ലോ ആ മനുഷ്യനെന്ന് നിന്നെ ഇഷ്ടാന്നറിയോ? അല്ലേ എന്നോട് തന്നെ വീട്ടിൽ പോക്കോളാൻ, അവള് ചേട്ടനോട് പറഞ്ഞോളാന്ന്. നടക്കുന്ന കാര്യം തന്നെ. നീയോ Divorce ചെയ്ത് വന്നത് എന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ എന്തായാലും സമ്മതിക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ ഇനി മേലെ ഇടപെടരുത് കേട്ടോ.
അയ്യോ, ഇതെന്താ പറ്റിയേ? ഒന്നും പറയണ്ട. രാവിലെ മോട്ടറിന്റെ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറന്ന് ഇച്ചിരി വെള്ളം പോയായിരുന്നു. അതിന് ഓടി വന്ന് എന്റെ കൈക്കൊരു ഒറ്റ ഇടി, വേറെടുത്തു പോയി, നീ ചുവന്നു പോയി. എന്റെ പൊന്നു നാത്തൂനെ, എന്തിനാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ? കാര്യം എന്റെ ചേട്ടനൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ ദേഹത്ത് തൊടാൻ വേണ്ടി അനുവദിച്ചു കൊടുക്കണോ? ആർക്കും അനുവാദം ഇല്ലാട്ടോ മറ്റൊരാളുടെ ദേഹത്ത് തൊടാൻ. ദൈവമേ, നല്ല ചുവന്നിരിക്കുന്നുണ്ടല്ലോ. ഞാനിന്ന് വൈകുന്നേരം വരട്ടെ, ചേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമില്ലാതെ നാത്തൂനെ തല്ലണേ, നിസ്സാര കാര്യങ്ങൾക്ക് തല്ലുന്നു. ശോ, എന്നാലുവേ കാര്യം നീ എന്റെ ഭർത്താവിന്റെ ആ പെങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും നീ ഇടപെടണ്ട. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ കയറി ഇടപെടാൻ നീ ശ്രമിക്കണ്ട. എന്റെ ഭർത്താവാണ്, ചിലപ്പോ തമാശ അടിച്ചു ഇടിച്ചു എന്നൊക്കെ ഇരിക്കും, ഞാനത് കൊണ്ട് സഹിച്ചോളാം. വേറെ കാര്യങ്ങളിലൊന്നും നീ ഇടപെടാനൊന്നും വരണ്ട. അത് ചോദിക്കാനും പറയാനൊക്കെ ഞാനുണ്ട്. എനിക്ക് വേറെ ഞാൻ ചോദിച്ചോളാം. ഞങ്ങൾ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും, അതിൽ കയറി ഇടപെടാൻ നീ വരണ്ട. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ഇമാതിരി വർത്തമാനം പറഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. അയ്യോ നാത്തൂനെ, ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്. എനിക്കൊന്നാമത് എൻ്റെ ചേട്ടനെ നല്ലോണം തല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കറിയാം ഇതിന്റെ വിഷമം. അപ്പൊ അതിന്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു. എന്താണ് പ്രശ്നം? അമ്മയുടെ മകള് ഡിവോഴ്സും കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുകയല്ലേ. അപ്പൊ എന്റെയും ചേട്ടന്റെയും കുടുംബജീവിതം നശിപ്പിക്കാൻ വേണ്ടി അവളെ ഇറങ്ങി തിരിച്ചേക്കുക. അവളെന്നിട്ട് രാവിലെ മോട്ടോർ ഓഫ് ചെയ്യാത്തതിന് ചേട്ടൻ ചെറുതായിട്ട് എന്നെ ഒന്ന് അടിച്ചു. എനിക്ക് തമാശക്കാണ്, ചിരിച്ചോണ്ടാ ഇടിച്ചത്. അത് ഞാൻ വെറുതെ പറഞ്ഞു ചോന്നിരിക്കുകയെന്ന് പറഞ്ഞാൽ അവള് പറയാ അവളെ ചേട്ടനോട് പോയി ചോദിക്കാന്ന്. ഇവക്ക് അതിന്റെ ആവശ്യമുണ്ട് അമ്മേ? ഞങ്ങൾ തമ്മിൽ പല പ്രശ്നമുണ്ടാവും, അതിലൊക്കെ കയറി ഇടപെടാൻ നിൽക്കുക. അമ്മ എന്തിലും ഇടപെടാ? നീ എന്തിനാ അവരുടെ കുടുംബകാര്യങ്ങൾ കയറി ഇടപെടണേ? അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, നിനക്കെന്താ? ഇതൊക്കെ കണ്ടല്ലോ, സ്വന്തമായിട്ട് ജീവിതം പോയി കഴിയുമ്പോ ഞാൻ പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കില്ലാത്തത് വേറൊരാൾക്ക് വേണ്ടാന്ന് പറഞ്ഞൊരു സൂക്കേടുണ്ടല്ലോ. അവളുടെ ജീവിതം നശിപ്പിച്ച് പണ്ടാരടക്കി വെച്ചേക്കുള്ളൂ. അപ്പൊ നിങ്ങളും തന്നെ നശിച്ചിരിക്കട്ടെ. അപ്പൊ അവളുടെ ചുറ്റും കാണുന്നവരൊക്കെ നശിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾ ഈ വർത്തമാനം പറയണേ. നീ എന്തിനാ അവരുടെ കാര്യങ്ങൾ ഇടപെടാൻ നിൽക്കണത്? ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പൊ നിങ്ങൾക്കൊക്കെ കുഴപ്പമല്ലേ? ഞാനിവിടെ ഒരു ബന്ധം അവസാനിപ്പിച്ച് ഉപേക്ഷിച്ച് എൻ്റെ അഹങ്കാരം കൊണ്ടൊന്ന് ഉപേക്ഷിച്ച് വന്ന് നിൽക്കണാണല്ലോ. അതുകൊണ്ട് തന്നെ ആർക്കും വേണേ എൻ്റെ തലയിൽ കയറുക. ആരെങ്കിലോടെങ്കിലും നല്ലത് പറഞ്ഞാലും അതിലും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുന്നു. എന്താ അമ്മേ ഇത്? നിങ്ങളെങ്കിലും എന്നെ മനസ്സിലാക്കണ്ടേ? തല്ലി കൊല്ലാറാക്കിയിട്ടുണ്ട്, കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. ഞാനതൊന്നും പകുതി ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. തീരെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാനൊന്നുമില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അയാളുടെ ആ സൈക്കോത്തരം കാരണം ഞാൻ അവിടെ മരിച്ചു വീഴുമായിരുന്നു, എന്നെ കൊല്ലുമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. പിന്നെ തൊട്ടേനും പിടിച്ചതിനും ഒരു സ്വാതന്ത്ര്യമില്ല. എന്തിന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിയാ. അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ ബന്ധം ഉപേക്ഷിച്ച് പോകുന്നത്. അല്ലാണ്ട് എൻ്റെ അഹങ്കാരം കൊണ്ടോ അല്ല എനിക്ക് ഒറ്റയ്ക്ക് സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ വേണ്ടിയൊന്നുമല്ല. നിങ്ങളൊക്കെ എന്തിനാ എന്നെ ഇങ്ങനെ മനസ്സിലാക്കാണ്ട് പോകണമെന്ന് മനസ്സിലാവാത്തെ? ഞാൻ എന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ചെയ്ത്? നാത്തൂനോട് എന്തെങ്കിലും ഒരു നല്ലത് കാര്യം പറയാൻ വന്നാൽ ഞാൻ എൻ്റെ ജീവിതം പോലെ നാത്തൂൻ്റെ ജീവിതം ആക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാന്ന്. അമ്മ ഇപ്പം അതിൻ്റെ പറഞ്ഞേ.
ഞാൻ ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ല. എനിക്കിനി ഒരു ജീവിതവും വേണ്ട. ഞാൻ മടുത്തു. ഒരു ട്രോമയായിരുന്നു എനിക്ക് ആ ഒരു ബന്ധം. ഓ, ഇനി എനിക്ക് വേണ്ട. ഇനി അഥവാ എൻ്റെ ദൈവമായിട്ട് എന്തെങ്കിലും എനിക്കൊരു ജീവൻ തരുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ലാണ്ട് ഞാനായിട്ട് ഇനി ഒരു എടുത്തിയാട്ടത്തിനല്ല. എനിക്ക് എന്തായാലും ഇനി പഠിക്കണം. പഠിച്ച് എന്തെങ്കിലും എൻ്റെ സ്വന്തമായിട്ട് എനിക്കൊരു ഏണിങ്സ് ഉണ്ടെങ്കിലേ എനിക്ക് എന്തെങ്കിലും ഒരു വില ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇനി ഒരു ജീവിതവും വേണ്ട. ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഞാനിനി ഇവിടെ നിൽക്കുന്നതുമില്ല. ഞാൻ പറയുന്നതും ചെയ്യുന്നതും നോക്കുന്നതും പിടിക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കുറ്റമാ. ഞാൻ ഇങ്ങനെ ഒരു രീതിയിലും മക്കളെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ അവരുടെ അവസ്ഥ മനസ്സിലാക്കാത്ത വീട്ടുകാരുള്ളതുകൊണ്ടാണ് പല പെൺപിള്ളേരും ആത്മഹത്യ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ ആ ഉള്ള ഉപദ്രവവും എല്ലാം സഹിച്ച് കെട്ട് അവരവിടെ തന്നെ നിന്ന് സഹിച്ച് ചാവാതെ ചാവണത്. മറ്റുള്ളവരുടെ സിറ്റുവേഷനും കൂടെ ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്ക്. നിങ്ങളിങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്താണ്ട് ഞാൻ എന്തുകൊണ്ടായിരിക്കും ഇത് ചെയ്തതെന്ന് എൻ്റെ രീതിയിൽ എൻ്റെ സ്ഥാനത്തൊന്ന് ചിന്തിക്കാനെങ്കിലും ശ്രമിക്ക്. ഇങ്ങനെ കുത്തി നോവിപ്പിക്കല്ലേ.